അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ ശരിക്ക് നമ്മുടെ ജീവിതം എപ്പോഴും ധന്യമായി തീരണമെങ്കിൽ, സന്തോഷം ഉണ്ടായി തീരണമെങ്കിൽ നമ്മൾ ശരിക്കും ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തറിയോ? ജീവിതം എന്തിനു വേണ്ടിയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ആ മനസ്സിലാക്കിയതിന് ശേഷം ആ മനസ്സിലാക്കിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദുനിയാവിൽ ജീവിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ജീവിച്ചാണ്ടല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ എത്തീം മക്കളുണ്ടാവില്ലേ? ആ എത്തീം മക്കൾക്ക് എന്തിനാണ് ജീവിതം എന്ന് അവർക്ക് അറിയാത്ത കാലത്തോളം അവരെന്നും ചിന്തിക്കുക എന്താ വെച്ചിട്ടാ, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആക്കിയത്, എനിക്ക് മാത്രം എന്താ സന്തോഷമില്ലാത്തത് എന്നാണ് അവർ ചിന്തിക്കുക. ഇതേപോലെ തന്നെ വിധവകളും ചിന്തിക്കും. വിധവകൾ ചിന്തിക്കും, എൻ്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ, ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെട്ടു എന്നവർ ചിന്തിക്കും. അതേപോലെ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളൊക്കെ അങ്ങനെ ചിന്തിക്കും അല്ലേ? തെറ്റായ രൂപത്തിൽ അവരൊക്കെ ചിന്തിക്കാൻ തുടങ്ങും, എൻ്റെ ജീവിതം ആകെ പോയി, ഭൂമിക്കൊരു ഭാരമായിട്ട് ഞാൻ ജനിച്ചു എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയിട്ടാണ് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതേ, നമ്മൾ എന്തിനാണ് ജീവിക്കണമെന്ന് വെച്ചിട്ടാ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഓരോ പോയിൻ്റായിട്ട് പറഞ്ഞുതരാം. ഒന്നാമത്തെ പോയിൻ്റ് എന്നുള്ളത്, ജീവിതം ആഡംബരത്തിനോ ആർഭാടങ്ങൾക്കോ ഉള്ളതല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമതായി മനസ്സിലാക്കുക, ജീവിതം അഹങ്കരിക്കാനോ ആഹ്ലാദിക്കാനോ ഉള്ളതല്ല. മൂന്നാമതായി മനസ്സിലാക്കുക, ജീവിതം ജീവിച്ച് തീർക്കാനുള്ളതല്ല. അത് എങ്ങനെയൊക്കെ ഇങ്ങനെ ആൾക്കാരുണ്ടാവില്ലേ, എങ്ങനെയെങ്കിലും അങ്ങോട്ട് തീർക്കുക പറഞ്ഞിട്ട് ജീവിക്കണത്, അങ്ങനെ തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. നാലാമതായി മനസ്സിലാക്കുക, ജീവിതം സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാനുള്ള ഒരു പരീക്ഷണശാല മാത്രമാണ് ദുനിയാവ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ സ്വർഗത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണശാല മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കൃഷിയിടം മാത്രമാണ് ദുനിയാവ്. അങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതേ, എന്തിനാണ് ജീവിതം എന്നല്ലേ ഈ അവസാന പോയിന്റ് ഉണ്ടോ, ജീവിതം സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാനുള്ളതാവണം എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ ലക്ഷ്യം നമ്മൾ മനസ്സിലുറപ്പിക്കുക. സ്വർഗത്തിന് വേണ്ടിയിട്ട്, ആ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദുനിയാവിൽ വന്നത് എന്നുള്ള നിയ്യത്ത് നമ്മൾ മനസ്സിലൊന്ന് വിചാരിച്ച് നോക്കി നോക്കുക. ഇനി നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ തന്നെ വിനയമുണ്ടാവും, മനുഷ്യന്മാരെ സ്നേഹിക്കുന്ന നല്ലൊരു മനസ്സുണ്ടാവും, ആരോടും പക ഉണ്ടാവില്ല, വിദ്വേഷം ഉണ്ടാവില്ല, വെറുപ്പുണ്ടാവില്ല, അസൂയ ഉണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ? നമുക്ക് സ്വർഗം കിട്ടിയാൽ മതി, അതിനാണ് നമ്മൾ വന്നത്. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മൾ എന്തിനാണോ ഈ ലോകത്തേക്ക് വന്നത് അതിനു വേണ്ടി നമ്മൾ ജീവിക്കുക. അതിനു വേണ്ടി ജീവിക്കുമ്പോണ്ടല്ലോ ദുനിയാവിൽ എന്ത് ദുരന്തം ഉണ്ടായാലും അതൊന്നും നമ്മളെ ഏൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്വർഗം മാത്രം ലക്ഷ്യമാക്കി നമ്മൾ ജീവിക്കുക എന്നുള്ളത്. ഈ സ്വർഗം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുക എന്ന് പറയുമ്പോഴേ ദുനിയാവിലൊന്നും ഉണ്ടാക്കണ്ടെന്നല്ല. ആ ദുനിയാവിൽ എന്തുണ്ടാക്കുമ്പോഴും അതിൻ്റെ പ്രധാന ലക്ഷ്യം സ്വർഗമായിരിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഉമ്മാനെ വാപ്പാനെ നോക്കുകയാണ്. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലേ, അഞ്ച് മൂന്ന് എന്താ മക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ മക്കൾ ഉമ്മാനെ വാപ്പാനെ നോക്കൂല. അതിലൊരു മകൻ ചിന്തിക്കുകയാണ് എന്ത്, അവൻ വേണേ നോക്കട്ടെ, മറ്റേ മകൻ ചിന്തിക്കണം മറ്റൊരു നോക്കട്ടെ. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മറിച്ച് ഞാൻ എൻ്റെ ഉമ്മാനെയും വാപ്പാനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് allahu സ്വർഗം തരുമല്ലോ. അങ്ങനത്തെ ഒരു ചിന്ത മക്കൾക്കുണ്ടെങ്കിൽ മക്കൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, മാതാപിതാക്കളെ നോക്കുന്നുള്ളതാ. അതേപോലെ തന്നെ എന്ത് ബിസിനസ്സാണെങ്കിലും മറ്റേത് ജോലി ചെയ്യുകയാണെങ്കിലും ഞാൻ ഈ ജോലി ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്കൊരു സേവനമാവുകയും ചെയ്യും. പോരാത്ത എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ എൻ്റെ കുടുംബത്തെ എനിക്ക് നല്ല നിലക്ക് നോക്കാൻ പറ്റും, പാവങ്ങളെയും എനിക്ക് സഹായിക്കാൻ പറ്റും, അതിലൂടെ എനിക്ക് എൻ്റെ റബ്ബ് സ്വർഗം തരുമല്ലോ എന്നുള്ള ചിന്തയാണ് നമുക്ക് ഏവർക്കും വേണ്ടത്. അതേപോലെ തന്നെ മനുഷ്യന്മാരെ സ്നേഹിക്കുമ്പോഴും ഒരിക്കലും പണം കണ്ടിട്ടോ സൗന്ദര്യം കണ്ടിട്ടോ നമ്മൾ സ്നേഹിക്കാൻ നിൽക്കരുത്. എന്താ ഒരു മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ അടക്കം നമ്മൾ ചിന്തിക്കേണ്ടത് അറിയാം, ഈ മനുഷ്യനെ ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് എനിക്ക് കൂലി തരുമല്ലോ, ഇത് മാത്രമാണ് ചിന്തിക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ നിലക്കും allahu എനിക്ക് സ്വർഗം തരുന്നുള്ള നിലക്ക് നമ്മൾ ജീവിച്ചു നോക്കി നോക്കുക. ഒരാൾക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടാ, തോൽപ്പിക്കാനും പറ്റില്ല, നമ്മളെ തളർത്താനും പറ്റില്ല. കാരണം അത്രമാത്രം സ്ട്രോങ് ആവും നമ്മുടെ മനസ്സ് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അവസാനമായിട്ട് ഒന്നുകൂടി പറയണേ, എന്തിനു വേണ്ടിയിട്ടാണ് ജീവിതം എന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കണം, അത് അള്ളാഹിൻ്റെ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എനിക്കൊരു ജീവിതം എന്ന് നമ്മൾ പറയാനും അതനുസരിച്ച് ജീവിക്കാനും എനിക്കും നിങ്ങൾക്കും സാധിക്കണം. allahu സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരെ allahu നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.